മിശിഹായിൽ പ്രിയരെ, നിത്യസഹായ മാതാവിനോടുള്ള അതിമനോഹരമായ ഒരു പ്രാർത്ഥനാഗാനം നിങ്ങളിലേക്ക് എത്തുകയാണ്. ജീൻ വിൻസിന്റെ രചനയിൽ Raju Puthur Orchestration:Raju Puthur നിർവഹിച്ച് Roshin Gigi സംഗീതം നൽകി ആലപിച്ച ഈ മനോഹരമായ പ്രാർത്ഥനാഗാനം പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹത്തിലും ഭക്തിയിലും ആഴപ്പെടുവാൻ നിങ്ങൾക്ക് ഇടവരും എന്നുള്ളതിൽ സംശയമില്ല. അനേകായിരങ്ങൾ ഈ പ്രാർത്ഥനാഗാനം തങ്ങളുടെ പ്രാർത്ഥനയാക്കി മാറ്റട്ടെ. അങ്ങനെ പരിശുദ്ധ അമ്മ നൽകുന്ന കൃപകൾ സ്വീകരിക്കുവാൻ ഇടയാകുകയും ചെയ്യട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഒത്തിരി സ്നേഹത്തോടെ ഫാദർ Augustine Menonkariyil VC.
എത്രയും ദയയുള്ള അമ്മമാതാവേ, നിൻ വിമല ഹൃദയത്തിലെന്നെ ചേർക്കേണമേ.